നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ വരുന്ന ക്ഷേമ പെൻഷൻ മെയ് മാസം പകുതിയോടെ ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ ഇതിൻ്റെ പ്രോസസ്സിംഗ് നടപടികൾ ആരംഭിക്കുകയും ചെയ്യും. മുൻപുണ്ടായിരുന്ന കുടിശ്ശികയുടെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ മെയ് മാസം ലഭിക്കേണ്ടതായിട്ടുള്ള വിഹിതവും ചേർത്ത് 3200 രൂപ വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അതായത് മുൻപ് ലഭിച്ചിരുന്ന വിഷുക്കാലത്തൊക്കെ പെൻഷൻ ലഭിച്ച എല്ലാവർക്കും ഈ പ്രാവശ്യവും സഹായമുണ്ടായിരിക്കും. അതായത് മുൻപ് ഉണ്ടായിരുന്ന ലിസ്റ്റിൻ പ്രകാരം 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് അർഹതയുള്ളത്. അവർക്കെല്ലാം തന്നെ ഈ പ്രാവശ്യത്തെ സഹായത്തിനും അർഹതയുണ്ടായിരിക്കും. കൃത്യമായിട്ട് എത്തിച്ചേരുന്നതാണ്. മറ്റ് രേഖകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ മെയ് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ വഴി ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കാർഡുടമകൾക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയും വിവിധ ഉൽപ്പന്നങ്ങളുടെ വിതരണം ആരംഭിച്ചു കഴിഞ്ഞു. റേഷൻ കാർഡുകൾ ഹാജരാക്കി കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. 12-ൽ പരം സബ്സിഡി പ്രൊഡക്റ്റുകൾ ഉൾപ്പെടെ, അതും വലിയൊരു ഡിസ്കൗണ്ടിലാണ് നമുക്ക് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആനുകൂല്യങ്ങൾ സപ്ലൈകോ വഴി വാങ്ങാനുള്ളവരും അതോടൊപ്പം തന്നെ റേഷൻ കടകൾ വഴിയും ഇവയെല്ലാം തന്നെ കൃത്യമായിട്ട് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാതിരിക്കരുത്. ആനുകൂല്യങ്ങൾ അങ്ങനെ നഷ്ടപ്പെടുത്തുന്നവരുടെ ലിസ്റ്റ് പ്രത്യേകം തയ്യാറാക്കും. അവർക്കത് മുൻഗണന നഷ്ടമാകുന്നതിന് കാരണമാകും. റേഷൻ കാർഡ് തരം മാറ്റും. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് കൃത്യമായിട്ട് റേഷൻ ആനുകൂല്യങ്ങൾ ഏതെങ്കിലും സമയത്ത് എല്ലാ മാസങ്ങളിലും പ്രയോജനപ്പെടുത്തുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. ഏറ്റവും പുതിയ റിപ്പോർട്ട് വരുന്നതനുസരിച്ച് 1.5 ലക്ഷത്തിന് മുകളിൽ ഗുണഭോക്താക്കൾ തുടർച്ചയായിട്ട് ഇപ്പോൾ റേഷൻ വാങ്ങുന്നില്ല. അതായത് കഴിഞ്ഞ മാസങ്ങളിൽ ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരെ പരിശോധനാ വിധേയമാക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടി സർക്കാർ നൽകുന്ന കൃത്യമായിട്ടുള്ള ആനുകൂല്യങ്ങൾ അത് വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരുമൊക്കെ ആയിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികളിലേക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ ചെയ്യുന്നതിനുള്ള അവസരം വന്നുചേർന്നിരിക്കുകയാണ്. കാർഷിക യന്ത്രങ്ങൾ അത് 40% മുതൽ 60% വരെ സബ്സിഡി നമുക്ക് ലഭിക്കുന്ന സ്കീമാണിത്. സ്മാർട്ട് ഫോൺ വഴിയും അല്ലെങ്കിൽ ഓൺലൈൻ വഴി അക്ഷയ സെൻറ്റർ, കോമൺ സർവീസ് സെൻറ്ററുകൾ, മറ്റ് ജനസേവാ കേന്ദ്രങ്ങൾ വഴിയൊക്കെ ഇപ്പോൾ അപേക്ഷ വെക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ സമീപമുള്ള ഡിസ്ട്രിബ്യൂട്ടറെ തിരഞ്ഞെടുക്കാം. അതിനുശേഷം പ്രൊഡക്റ്റ് ഏത് കമ്പനിയുടെ പ്രൊഡക്റ്റാണ് വേണ്ടത്, അതോടൊപ്പം തന്നെ അതിന് ലഭിക്കുന്ന സബ്സിഡി കാൽക്കുലേറ്റർ ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതിനുശേഷം നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ട, അതായത് ഗുണഭോക്തൃ വിഹിതം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇവയെല്ലാം കൃത്യമായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി അപേക്ഷകരെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ, ആധാർ, കരമടച്ച രസീതിൻ്റെ പകർപ്പ് അല്ലെങ്കിൽ പാട്ടക്കരാറിൻ്റെ പകർപ്പ്, ഇങ്ങനെയുള്ള വിവിധ ഡോക്യുമെൻറ്റുകൾ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട ഡോക്യുമെൻ്റൊക്കെ സഹിതം അപേക്ഷ വെക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമുക്കെല്ലാം തന്നെ സ്വന്തമായിട്ട് ATM കാർഡുകളുണ്ട്. ബാങ്ക് അക്കൗണ്ടുള്ള എല്ലാവർക്കും തന്നെ ATM കാർഡുകളുണ്ടാവും. ഈ ATM കാർഡിൻ്റെ ഇടപാടുകൾക്കുള്ള ഫീസ് നിരക്കുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടുകൾക്കുമാണ് പുതിയ നിരക്ക് ഇനി മുതൽ പ്രാബല്യത്തിൽ വരിക.
അതായത് നമ്മളുടെ ബ്രാഞ്ചിൻ്റെ, അതായത് നമ്മളുടെ അക്കൗണ്ടുള്ള ഏത് ബാങ്കാണോ ആ ബാങ്കിൻ്റെ വിവിധ ATM ശൃംഖലകളിൽ 5 സൗജന്യ പരിധിയാണ് നിലവിൽ അനുവദിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റേതെങ്കിലുമൊക്കെ ബാങ്കിൻ്റെ ATM ശൃംഖലകളിലും നമുക്ക് പണമിടപാടുകൾ നടത്താം. എന്നാലത് പരമാവധി 3 മുതൽ 5 വരെ സൗജന്യ ഇടപാടുകളെ അനുവദിക്കുന്നുള്ളൂ. അതിനുശേഷം പിന്നീട് നമ്മൾ ഇടപാടുകൾ നടത്തുമ്പോൾ ഒരു തുക നമ്മളുടെ അക്കൗണ്ടിൽ നിന്നും പോകും. അതാണ് ഈ ഒരു സർവീസ് ചാർജൊക്കെ ആയിട്ട് ഈടാക്കുന്നത്, ബാങ്കുകൾ ഈടാക്കുന്ന ഒരു ചാർജാണ്. അപ്പോൾ ഇത് മുൻപുണ്ടായിരുന്നത് 17 രൂപ അല്ലെങ്കിൽ 18 രൂപയൊക്കെ ആയിരുന്നതാണ്. ഇപ്പോൾ 23 രൂപ മുതൽ 25 രൂപ വരെയാക്കി വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇനി ATM card ഉപയോഗിച്ച് ബാലൻസ് ഒന്ന് പരിശോധിക്കുന്നതാണെങ്കിൽ പോലും നിശ്ചിത ഇടപാടുകൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 17 രൂപ വരെ ഈടാക്കുന്ന സാഹചര്യം വന്നിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കൽ, അതോടൊപ്പം തന്നെ ബാങ്ക് ബാലൻസ് പരിശോധിക്കൽ പോലുള്ള ഇടപാടുകളുണ്ട്, പണരഹിത ഇടപാടുകൾ. ഇത്തരം ഇടപാടുകൾക്ക് മുൻപ് 6 രൂപ അല്ലെങ്കിൽ 5 രൂപയൊക്കെയാണ് ഈടാക്കിയിരുന്നത്. എന്നാൽ അതിനി മുതൽ 11 രൂപ വരെ ഈടാക്കുമെന്നുള്ള പുതിയ അറിയിപ്പും വരുന്നുണ്ട്. ഓരോ ബാങ്കുകളുടെയും ചാർജ് വ്യത്യസ്തമായിരിക്കും. അത് ചിലപ്പോൾ നമുക്ക് SMS മുഖാന്തരം അറിയിപ്പായിട്ട് നൽകിയിട്ടുണ്ടാകും. അപ്പോൾ പ്രധാനമായിട്ടുള്ള ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പുകൾ ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.